കാരുണ്യത്തിന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുക്കെ നമുക്കെല്ലാമുള്ള മാതൃകയാണ്. ഇണകളോടും മക്കളോടുമെല്ലാം എങ്ങനെ പെരുമാറണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. മക്കളെ സ്നേഹിക്കണമെന്നും പ്രസ്തുത സ്നേഹം അവർക്ക് മനസ്സിലാകും വിധം വെളിപ്പെടുത്തണമെന്നും വ്യക്തമാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പക്ഷെ സ്നേഹത്തിന്റെ പേരിൽ മക്കളുടെ ആവശ്യങ്ങൾക്കെല്ലാം വഴങ്ങിക്കൊടുക്കേണ്ടവരാണ് മാതാപിതാക്കൾ എന്നല്ല നമ്മെ പഠിപ്പിച്ചത്. മദീനയിലെ ഭരണാധികാരിയായി ജീവിക്കുമ്പോഴും തന്റെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രിയപുത്രി ഫാത്തിമയുടെ ഭൃത്യനെ അനുവദിച്ചു തരണമെന്ന ആവശ്യം തള്ളിക്കളഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വജനപക്ഷപാതമില്ലാതെ എങ്ങനെയാണ് നീതി നിർവഹണം സാധിക്കേണ്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്.
Muth Rasoolinte Karalaya പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ കണ്ടില്ലേ എന്റെ ഗതികേട്, കണ്ടില്ലേ എന്റെ ഗതികേട്.
മുത്ത് റസൂലിന്റെ കരളായ പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ കണ്ടില്ലേ എന്റെ ഗതികേട്, കണ്ടില്ലേ എന്റെ ഗതികേട്.
ആട്ടുകല്ലിന്നും പിടിച്ചു പിടിച്ചെന്റെ കയ്യിൽ തഴമ്പുണ്ടൊരുപാട്, ജോലികൾ ചെയ്തു ചെയ്തെന്റെ തടിയാകെ ക്ഷീണിച്ചിടുന്നുണ്ട് വല്ലാരെ, ക്ഷീണിച്ചിടുന്നുണ്ട് വല്ലാരെ. ആട്ടുകല്ലിന്നും പിടിച്ചു പിടിച്ചെന്റെ കയ്യിൽ തഴമ്പുണ്ടൊരുപാട്, ജോലികൾ ചെയ്തു ചെയ്തെന്റെ തടിയാകെ ക്ഷീണിച്ചിടുന്നുണ്ട് വല്ലാരെ, ക്ഷീണിച്ചിടുന്നുണ്ട് വല്ലാരെ.
മുത്ത് റസൂലിന്റെ കരളായ പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ കണ്ടില്ലേ എന്റെ ഗതികേട്, കണ്ടില്ലേ എന്റെ ഗതികേട്.
യുദ്ധത്തടവുകാരിൽ നിന്നും എന്നുപ്പ മോൾക്ക് തരുകില്ലൊരാളെ, വീട്ടിൽ സഹായിക്കാനെങ്കിലീ മോൾക്ക് സന്തോഷമാവില്ലേ എമ്പാടും, സന്തോഷമാവില്ലേ എമ്പാടും. യുദ്ധത്തടവുകാരിൽ നിന്നും എന്നുപ്പ മോൾക്ക് തരുകില്ലൊരാളെ, വീട്ടിൽ സഹായിക്കാനെങ്കിലീ മോൾക്ക് സന്തോഷമാവില്ലേ എമ്പാടും, സന്തോഷമാവില്ലേ എമ്പാടും.
മുത്ത് റസൂലിന്റെ കരളായ പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ കണ്ടില്ലേ എന്റെ ഗതികേട്, കണ്ടില്ലേ എന്റെ ഗതികേട്.
മുത്തുനബി അവർ ചൊല്ലുന്നു ഫാത്തിമ എന്റെ കരളല്ലേ എന്നും എന്റെ പുന്നാര മോളല്ലേ ഞാൻ ചൊല്ലും കാര്യം കാത് കൂർപ്പിച്ചു നീ കേൾക്കില്ലേ, കാത് കൂർപ്പിച്ചു നീ കേൾക്കില്ലേ. മുത്ത് നബി അവർ ചൊല്ലുന്നു ഫാത്തിമ എന്റെ കരളല്ലേ എന്നും എന്റെ പുന്നാര മോളല്ലേ ഞാൻ ചൊല്ലും കാര്യം കാത് കൂർപ്പിച്ചു നീ കേൾക്കില്ലേ, കാത് കൂർപ്പിച്ചു നീ കേൾക്കില്ലേ.
Muth Rasoolinte Karalaya പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ, കണ്ടില്ലേ എന്റെ ഗതി കേട്, കണ്ടില്ലേ എന്റെ ഗതി കേട്.
രാവിലുറങ്ങാൻ കിടക്കുന്ന നേരത്ത് നീ ചൊല്ല തസ്ബീഹും തഹ്മീദും മുപ്പത്തിമൂന്നതിൽ പിന്നെ തക്ബീർ മുപ്പത്തിനാലും മറക്കാതെ ചൊല്ലുക വേണം മടിയാരെ. രാവിലുറങ്ങാൻ കിടക്കുന്ന നേരത്ത് നീ ചൊല്ല തസ്ബീഹും തഹ്മീദും മുപ്പത്തിമൂന്നതിൽ പിന്നെ തക്ബീർ മുപ്പത്തിനാലും മറക്കാതെ ചൊല്ലുക വേണം മടിയാരെ.
Muth Rasoolinte Karalaya പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ, കണ്ടില്ലേ എന്റെ ഗതി കേട്, കണ്ടില്ലേ എന്റെ ഗതി കേട്.
വീട്ടുവേലക്കാരനെക്കാളുമേറെ അതുകൊണ്ട് നേട്ടം നിനക്കെന്നും കൈവരും നിശ്ചയം, അതിനാലിനി എന്റെ മോളുടെ കണ്ണ് കലങ്ങല്ലേ, മോളുടെ കണ്ണ് കലങ്ങല്ലേ. വീട്ടുവേലക്കാരനെക്കാളുമേറെ അതുകൊണ്ട് നേട്ടം നിനക്കെന്നും കൈവരും നിശ്ചയം, അതിനാലിനി എന്റെ മോളുടെ കണ്ണ് കലങ്ങല്ലേ, മോളുടെ കണ്ണ് കലങ്ങല്ലേ.
Muth Rasoolinte Karalaya പൂമകൾ ഫാത്തിമ ബീവിക്കൊരു നാളിൽ സങ്കടം വന്നപ്പോൾ ഓതുന്നു പൊന്നുപ്പ, കണ്ടില്ലേ എന്റെ ഗതി കേട്, കണ്ടില്ലേ എന്റെ ഗതി കേട്.